തൃശൂരിലിനി ഫർണീച്ചർ പൂരം. ഫർണിച്ചർ രംഗത്ത് സമാനതകളില്ലാത്ത കയ്യൊപ്പ് ചാർത്തിയ ഇന്റീരിയർ ആൻഡ് ഫർണിച്ചറിന്റെ മുപ്പത്തിയൊൻപതാമത്തെ ഷോറൂം ചേർപ്പ് ചൊവ്വൂരിൽ പ്രവർത്തനമാരംഭിച്ചു. ഫർണിച്ചർ വിപണന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായാണ് ഐഫയുടെ പ്രയാണം തുടരുന്നത്. പിന്നിട്ട വർഷങ്ങൾക്കിടെ പതിനായിരക്കണക്കിന് ഉപഭോക്താക്കളുടെ അകമഴിഞ്ഞ പിന്തുണ നേടാനായതാണ് ഐഫയുടെ മുതൽക്കൂട്ട്. വേറിട്ട ശൈലിയിൽ ഫർണിച്ചർ വിപണന രംഗത്ത് ആധിപത്യമുറപ്പാക്കിയ ഐഫയുടെ ചൊവ്വൂരിലെ പുതിയ ഷോറൂം തൃശൂർ റോഡിൽ താടിക്കാരൻ ബിൽഡിംഗിലാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഐഫ സ്ഥാപകൻ ഫൈസൽ ചീരൻ, അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ, വ്യാപാര രംഗത്ത് വിലപ്പെട്ട ഉപദേശകനായി പിന്തുണ നൽകുന്ന ചിന്നൻ, നടി ഹണി റോസ് എന്നിവർ ചേർന്ന് നാടമുറിച്ച് സ്ഥാപനത്തിന്റെ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു.
ഫൈസൽ ചീരാൻ സാർ, അദ്ദേഹത്തിന്റെ ഒരു പ്രയത്നമാണ് ഇത്രയും വലിയൊരു പ്രസ്ഥാനം. അതേപോലെ തന്നെ ഇത് മുപ്പത്തി ഒമ്പതാമത്തെ സ്ഥാപനമാണ് നമ്മളിന്ന് ഇനോഗ്രേറ്റ് ചെയ്യുന്നത്. അദ്ദേഹം തന്നെ പ്രൊമോയിലൊക്കെ പറയുകയും ചെയ്തിരുന്നു, ആ, സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഗുണമേന്മയുള്ള ഫർണിച്ചേഴ്സ് ആണ് ആ, ഇവിടെ നിന്നും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ ധൈര്യമായിട്ട് ഹൺഡ്രഡ് പെർസെന്റ് വീട്ടിലേക്ക് നമ്മളൊരു എന്ത് ഫർണിച്ചർ ആയാലും അല്ലെങ്കിൽ ഇന്റീരിയറിന്റെ എന്ത് ആക്സസറീസ് ആയാലും നമ്മൾ വാങ്ങിക്കുമ്പോൾ നമുക്ക് ഏറ്റവും ഗുണമേന്മ, ലോങ് ലാസ്റ്റിംഗ് ഒക്കെയാണ് നമ്മൾ നോക്കുന്നത്. അതേപോലെ നല്ല യൂണിക് ആയിട്ടുള്ള ഡിസൈൻസ് ഒക്കെ. അപ്പൊ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റ് ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരാം. അതും ഏറ്റവും വിലക്കുറവിലും നിങ്ങളിലേക്ക് എത്തിക്കും എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. എനിക്ക് തോന്നുന്നു ഇന്നത്തെ ദിവസം സ്പെഷ്യൽ ഡിസ്കൗണ്ട്സും ഓഫേഴ്സും ഒക്കെ ഈ ദിവസവും ഈ മാസവും ഒക്കെ ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ, അല്ലേ? ആ അപ്പം അതൊന്നും ആ, അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം.
എം ജി യൂണിവേഴ്സിറ്റിയിൽ ബി എഡിൽ മൂന്നാം റാങ്ക് നേടിയ സാന്ദ്ര ഷോബി, തൃശൂർ സൈക്ലേഴ്സ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത്, ഐഫ സ്ഥാപകനും സിഇഒയുമായ ഫൈസൽ ചീരൻ, ചെയർമാൻ എം പി എബി, ഐഫയുടെ വിവിധ മേഖലാ ഡയറക്ടർമാർ, കേരള വ്യാപാരി വ്യവസായി ഭാരവാഹികളായ ഷോബി ഫ്രാൻസിസ്, എ ഡി ജോഷി, സെലിബ്രിറ്റി അവതാരകൻ ഹൈദരലി എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. നൂതന രീതിയിലുള്ള ഫർണിച്ചറിന്റെ വിപുലമായ ഷോറൂമാണ് ചൊവ്വൂരിൽ ഒരുക്കിയിട്ടുള്ളത്.
മുപ്പത്തൊമ്പതാമത്തെ സ്റ്റോറാണിത്. ഏഹ് ഇവിടുത്തെ ഒരു ഡിസ്പ്ലേ നിങ്ങൾക്ക് എൻറ്റയർലി ഫർണിച്ചറായിട്ട് ബന്ധപ്പെട്ടുള്ള ഷോറൂമുകളിൽ കാണുന്നതിനേക്കാൾ ഉപരിയായിട്ടൊരു ഡിസ്പ്ലേ ഇവിടെ കാണാൻ കഴിയും. അത് നോർമൽ ബഡ്ജറ്റിന് കൊടുക്കുന്ന ഫർണിച്ചറുകളാണ്. ഏഹ് ഇത് കാണുന്ന എല്ലാവരോടും ഐഫയിലേക്ക് ഒരിക്കലെങ്കിലും സന്ദർശിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. Thank you.
Home furniture, interior, living and dining, modular solutions, architecture, home decor, bedroom essential, cafeteria furniture തുടങ്ങി വീടുകൾ, ഓഫീസുകൾ, റെസ്റ്റോറന്റുകൾ എന്നിവ ആകർഷകമാക്കാനുള്ള ഫർണിച്ചർ ലോകമാണ് ഐഫ ഇന്റീരിയർ ആൻഡ് ഫർണിച്ചർ. രണ്ടായിരത്തി ഒൻപതിൽ ആരംഭിച്ച ഐഫയ്ക്ക് സംസ്ഥാനത്തുടനീളം സ്വന്തമായി മുപ്പതിലധികം പ്രൊഡക്ഷൻ ഹൌസുകളുണ്ട്. ഫർണിച്ചർ രംഗത്ത് മുൻനിരയിലുള്ള ഐഫ ഇന്റീരിയർ രംഗത്തും ശ്രദ്ധേയമായ സാന്നിധ്യമായി കഴിഞ്ഞു. ഐഫ interior and furniture, Thadikkaran building, Thrissur road, Chovvur. Phone seven double nine four one eight six four double eight, seven double nine four three eight six four double eight.